Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണാവസരം വന്നിട്ടുണ്ട്. സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ് ഹൈദരാബാദിൽ ഇപ്പോൾ supervisor, junior office assistant, junior technician, fireman തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മൊത്തം 96 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നോട്ടടിക്കുന്ന പ്രസ്സിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 മാർച്ച് 15 മുതൽ 2024 ഏപ്രിൽ 15 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്സിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഹൈദരാബാദിലേക്കാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഒരു സ്ട്രീമാണ് സൂപ്പർവൈസർ TO പ്രിൻറ്റിങ്ങിലേക്ക് 2 വേക്കൻസി വന്നിട്ടുണ്ട്. സൂപ്പർവൈസർ ടെക് കൺട്രോളിലേക്ക് 5, OLലേക്ക് 1 വന്നിട്ടുണ്ട്. അടുത്തൊരു സ്ട്രീമാണ് ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ്. ഇതിലേക്ക് നമുക്ക് 12 വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി സ്കെയിൽ 21,540 മുതൽ 77,160 വരെയാണ്. അടുത്തൊരു സ്ട്രീമാണ് ജൂനിയർ ടെക്നിക്കൽ പ്രിൻറ്റിംഗ് ആൻഡ് കൺട്രോളിലേക്ക് വന്നിട്ടുള്ളത് 68, ഫിറ്ററിലേക്ക് വന്നിട്ടുള്ളത് 3, വെൽഡറിലേക്ക് വന്നിട്ടുണ്ട് ഒരു വേക്കൻസി, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷനിലേക്ക് വന്നിട്ടുണ്ട് 3 വേക്കൻസി, ഫയർമാൻ വന്നിട്ടുണ്ട് ഒരു വേക്കൻസി. ഇതിലേക്ക് നമുക്ക് 18,780 മുതൽ 67,390 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഓരോ കാറ്റഗറീസിന് ഏതൊക്കെ വേക്കൻസി ഉള്ളതൊക്കെ അവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക. നമുക്കൊരു പോസ്റ്റിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സൂപ്പർവൈസർ TO printing എന്നതിലേക്ക് പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ BE, BTech, BSc ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 15/4/2024 ഡേറ്റ് കണക്കാക്കിയിട്ടാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അടുത്തൊരു പോസ്റ്റാണ് ടെക്നിക്കൽ കൺട്രോൾ. ഇതിലേക്ക് നമുക്ക് printing, mechanical, electrical, electronics, computer science, information ടെക്നോളജിയിലൊക്കെ diploma ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് printing, mechanical, electrical, electronics, computer science, information ടെക്നോളജിയിലൊക്കെ BE, BTech, BSc ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ടെക്നീഷ്യൻ പ്രിൻറ്റിംഗ് അല്ലെങ്കിൽ കൺട്രോളിലേക്ക്. ഇതിലേക്ക് നമുക്ക് IT ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പ്രിൻറ്റിങ്ങിൽ IT ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡിപ്ലോമ ഇൻ പ്രിൻറ്റിംഗ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ടെക്നീഷ്യൻ ഫിറ്റർ. ഇതിലേക്ക് നമുക്ക് IT ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ടെക്നീഷ്യൻ വെൽഡർ. ഇതിലേക്ക് IT ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. പിന്നെ നമുക്കൊരു അടുത്ത പോസ്റ്റാണ് ജൂനിയർ ടെക്നീഷ്യൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ. ഇതിലേക്ക് IT ഉള്ള ആളുകൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു പോസ്റ്റാണ് സൂപ്പർവൈസർ ലെവലിൽ. നമുക്കിതിലേക്ക് മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. 1 ഇയർ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വേണം.
അടുത്തൊരു പോസ്റ്റാണ് ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ്. ഇതിലേക്ക് ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 55% ഓഫ് മാർക്ക് വേണം. 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അടുത്തൊരു പോസ്റ്റാണ് ഫയർമാൻ. ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായ ആൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഫയർമാൻ ട്രെയിനിങ്ങിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. മിനിമം ഹൈറ്റ് വേണ്ടത് 165 സെൻറ്റിമീറ്റർ. ചെസ്റ്റ് വരുന്നത് 79, 84 ആണ് ചെസ്റ്റ് വരുന്നത്. വയസ്സ് 18 വയസ്സ് മുതൽ 25 ആണ്. പിന്നെ ഐസൈറ്റും കളർ ബ്ലൈൻഡ്നെസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ജസ്റ്റ് നോക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ് വരുന്നത് 2024 മാർച്ച് 15 മുതൽ 2024 ഏപ്രിൽ 15 വരെയാണ്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളും ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ജസ്റ്റ് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST ആണെങ്കിൽ 5, OBC ആണെങ്കിൽ 3. നമുക്കൊരു പോസ്റ്റിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്. 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അതുപോലെ തന്നെ ജനറൽ, EWS, OBC കാൻഡിഡേറ്റ്സിനാണ് 600 രൂപ വരുന്നത്. SC, ST, PWD candidates നമുക്ക് 200 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ Exam ഡീറ്റെയിൽസും സെലക്ഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു വെക്കുക. നമുക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് കയറി മാത്രമാണ് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഞാൻ ഇവിടെ താഴെ തന്നിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ITIയും ഡിപ്ലോമയും ബിടെക് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.